രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേരത്തെ തന്നെ കോൺഗ്രസ് പുറത്താക്കേണ്ടിയിരുന്നുവെന്ന് BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എംഎൽഎ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയി 8 ദിവസം കഴിഞ്ഞിട്ടും പിടികൂടാനാവാത്ത Kerala പോലീസിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വിവാദത്തിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത് അവസാന കച്ചിത്തുരുമ്പ് നഷ്ടപ്പെട്ടതിനാലാണെന്നും സി കൃഷ്ണകുമാർ ആരോപിച്ചു.
അല്ല, കോൺഗ്രസ് അവസാനം ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമെന്ന് കാത്തിരുന്നതാണ്. കോൺഗ്രസ് യഥാർത്ഥത്തിൽ രാഹുലിനെ എത്രയോ മുമ്പ് പുറത്താക്കേണ്ടതായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഒരുപാട് പരാതികൾ രാഹുലിനെ സംബന്ധിച്ച് ലഭിച്ചിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കും കോൺഗ്രസ് പ്രവർത്തകർക്കും രാഹുൽ കുറ്റക്കാരനാണെന്നും രാഹുൽ ഈ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെന്നും ഉത്തമ ബോധ്യമുണ്ട്. ഇപ്പൊ കോൺഗ്രസ് അവസാന നിമിഷം വരെ രാഹുലിനെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ആ ശ്രമം പരാജയപ്പെടുന്ന 100% അവർക്ക് ഉറപ്പായ സമയത്താണ് ഇപ്പോൾ മുഖം രക്ഷിക്കാനായിട്ടുള്ള ഈ പുറത്താക്കൽ. ഇത്രയും നാണം കെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഈ രാജ്യത്ത് വേറെ ഉണ്ടാവില്ല. എന്തെങ്കിലും ഒരു ധാർമ്മികത ഈ കോൺഗ്രസിനുണ്ടായിരുന്നുവെങ്കിൽ ഇത്രയേറെ വലിയ ആരോപണങ്ങൾ വന്ന ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലെ എന്നോ പാർട്ടിയിൽ നിന്നും പ്രാഥമിക അംഗത്തിൽ നിന്നും പുറത്താക്കി MLA സ്ഥാനം രാജിവെപ്പിക്കണമായിരുന്നു. ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു പരാതി ലഭിച്ചിട്ടും ഇതുവരെ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് ആ പരാതി തുറന്നു നോക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്. കോൺഗ്രസ് ചെയ്യേണ്ടത് MLA സ്ഥാനം രാജിവെക്കാൻ രാഹുലിനോട് ആവശ്യപ്പെടണം. കോൺഗ്രസ് ആണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആക്കിയത്. കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടാണല്ലോ മത്സരിച്ചത്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ KPCC president Rahul മാങ്കൂട്ടത്തിനോട് MLA സ്ഥാനം രാജിവെക്കാൻ പറയാനുള്ള ആർജവം കാണിക്കണം.